ഹോസ്പിറ്റലാണ്, പറഞ്ഞോ.
മാഡം, ഈ ചിന്നക്കടയിലെ ഒരു പട്ടി 3 ദിവസമായിട്ട് പരിക്കേറ്റ് കിടക്കുകയാണ്.
ആ, അതാരെ നമ്മളിവിടുന്ന് ഇന്നലെ ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഡോഗിനെ കൊണ്ടുവരാതെ നമ്മൾ അങ്ങനെയുള്ള ഒരെണ്ണം നമുക്കില്ല. പിന്നെ ഞാനൊരു നമ്പർ തരാം, ആ നമ്പറിലെങ്ങാനും ഒന്ന് വിളിച്ച് നോക്ക്. ഏ,
അല്ല അല്ല, അത് 3 ദിവസമായിട്ട് കിടക്കുകയാണ്, അതാണ് മരിക്കുവ.
അതാരെങ്കിലും കൊണ്ടുവരണം, നമുക്കല്ലാതുള്ള ഇതൊന്നുമല്ല, ഇത് ഹോസ്പിറ്റലല്ലേ, കൊണ്ടുവന്ന് ചികിത്സയേ ഉള്ളൂ നമുക്ക്.
അല്ല, കൊണ്ടുവന്ന ഡോക്ടറുണ്ടോ?
ആ, കൊണ്ടുവന്ന് 12 മണി വരെ ഉള്ളൂ ഇന്നേ.
ആ,
എന്നാലും ആ പെട്ടെന്ന് കൊണ്ടുവന്നാൽ നമുക്ക് നോക്കാം.
ശരി ശരി.
ഡോക്ടറുണ്ട്. ആ, ശരി.
കഴിഞ്ഞ 3 ദിവസമായി ഈ പട്ടി ഒരു വാഹനത്തിന് അടിയിൽപ്പെട്ട് ഇവിടെ അപകടപ്പെട്ട് കിടക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരികളെ പലരെയും നമ്മൾ വിളിച്ച് ബന്ധപ്പെട്ടതാണ്. എന്നാൽ ആരും തന്നെ ഇതുവരെ ഇതിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി എത്തിയിട്ടില്ല, ഒരു സംഘടന എത്തിയിട്ടില്ല. പ്രദേശവാസികളുടെ സഹായത്തോടു കൂടി ഒരു അല്പ ആഹാരവും വെള്ളമൊക്കെ ഈ പട്ടിക്ക് ഇപ്പോൾ ലഭിക്കുന്നുണ്ടെന്നുള്ളതാണ്.